അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യട്ടോ. ഇനി നമ്മൾ കമ്പനിയിൽ നിന്ന് സാധനം എടുത്ത് നമ്മൾ പോണ കാഴ്ച കേട്ടോ. അപ്പോൾ പോണ കാഴ്ച ചെറിയൊരു വീഡിയോ ആയിട്ട് ലേഖ എടുപ്പിക്കണില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ചെയ്യൂലേ? പിന്നെ ലൈക്ക് ചെയ്ത് വെച്ചോളി. അതല്ല ഇത് ഫേസ്ബുക്കിലെ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് വെച്ചോളി. ഇതുപോലത്തെ കിടക്കാച്ചി വീഡിയോ ഒക്കെ ഇൻഷാ അല്ലാഹ് വരുന്നതാണ്. അപ്പോൾ തകർത്തോടി തകർത്തോടി തിമിർത്തോടി ചെതറിക്കോട്ടെ. അപ്പോൾ നമ്മൾ വീഡിയോ പോകാം. അപ്പോൾ മുത്തുമണികളെ, ഇപ്പം നമ്മളെ കമ്പനിയിൽ നിന്ന് ഇറങ്ങി നമ്മളിത് എക്സ്പ്രസ് റോഡിലോട്ട് കയറാൻ വേണ്ടി പോകട്ടോ. അതെ, കാരിഫോറിൻ്റെ വണ്ടിയാണ് പോണത്. ഫ്രീ ഡെലിവറിയാണത്. വീടുകളൊക്കെ നല്ല ഓഫറുണ്ട്. കാരിഫോറിൻ്റെ നീല വാനാണ് പോണത്. ഈ സൈഡിലൊക്കെ നമ്മളീ ഭാഗത്തൊക്കെ ഒരുപാട് റൂമുകൾ കാലുണ്ട് കേട്ടോ. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരുപാട് വീട് ബാക്കിൽ സൗദി താമസക്കാരാണ് കൂടുതൽ ഇവിടെ. അപ്പോൾ നമ്മൾ എക്സ്പ്രസ് റോഡിലോട്ട് കയറി കേട്ടോ. വാഹനങ്ങൾ കുറവാണ് നേരത്തെ. നേരെ 2 മണിയായി. വാഹനങ്ങൾ കുറവാട്ടോ ഈ നേരത്തെ, അതുകൊണ്ടാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ബിൽഡിങ് പണി നടന്നുകൊണ്ടിരിക്കുന്നത് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഹബൂറിലോട്ടോ. ആ ബിൽഡിങ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റുമോ നോക്കട്ടെ. സൂം ചെയ്താൽ കാണാൻ കഴിയും. ഇവിടെ വലിയ റൗണ്ടാണ് ഇറങ്ങിയാണ്, ഇവിടെ കുതിര ഇറങ്ങുകയാണ്. ഈ വീഡിയോയിൽ അതാ ആ കാണുന്നതാണ്. ഇനി സൂം ചെയ്താൽ കാണാൻ പറ്റും പ്രേക്ഷകർക്ക്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ബിൽഡിങ്ങിൻ്റെ ആള് സൗദി അറേബ്യയിലെ ജിദ്ദയിലാട്ടോ. വീഡിയോ കഴിഞ്ഞു പോയി. ആ വീഡിയോ കഴിഞ്ഞു പോയ ഭാഗത്ത് സൂം ചെയ്താൽ കാണാൻ കഴിയും. ഇത് റെയിൽപ്പാളം, മുന്നിൽ കാണുന്ന റെയിൽപ്പാളാട്ടോ. അങ്ങനെ നമ്മൾ റയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. റയ്യാൻ കഴിഞ്ഞു. ഇപ്പോൾ സൗദി അറേബ്യയിൽ പുതിയ ട്രാഫിക് നിയമം വന്നിട്ടുണ്ട്. ആദ്യം ഉള്ളതാണ്, ഇപ്പോൾ ഒന്നുകൂടി കർശനമാക്കി. വണ്ടികളുടെ ഡിസ്റ്റൻസ്, അതായത് ദൂരം, അതായത് ആ അടുത്ത വണ്ടി നേരെ മുന്നിലുള്ള വണ്ടി എൻ്റെ വണ്ടിയുടെ ഡിസ്റ്റൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഫൈന് വരുന്നുണ്ട്. അഥവാ ഏത് ട്രാഫിക്കിലും പിന്നെ പെനാൽറ്റി വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ അടച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ബാങ്ക് ഇവിടുത്തെ അക്കൗണ്ടിലുള്ള ക്യാഷ് പിന്നെ എടുക്കാനും കഴിയൂല, വിഡ്രോ ചെയ്യാനോ അല്ലെങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യാനൊന്നും പറ്റൂല. ബാങ്കൊക്കെ ബ്ലോക്കാക്കും. എന്നിട്ട് വേറെ അക്കൗണ്ടിൽ നമ്മുടെ ആ ട്രാഫിക് ഫൈൻ അടച്ചാലേ നമുക്ക് നമ്മളെ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ആവുള്ളൂ കേട്ടോ. അപ്പോൾ പൈസ നാട്ടിൽ വിടാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പെനാൽറ്റി വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ബാങ്കിലെ ആ പൈസ ഒക്കെ ബ്ലോക്കാവും. എടുക്കാനും പറ്റില്ല, ഒന്നും പറ്റില്ല, ട്രാൻസ്ഫർ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു ഇത് ഓൾറെഡി ഈ നിയമം പുതിയ നിയമമാണ്. മറ്റേത് അതായത് വണ്ടി ഡിസ്റ്റൻസിൻ്റെ ആ ഗ്യാപ്പ് എത്ര മീറ്റർ കണക്കുണ്ട്, ആ മീറ്റർ അല്ലാന്നുണ്ടെങ്കിൽ ഫൈന് ഇവിടെ സൗദി അറേബ്യ എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ നിലവിലിപ്പോൾ വന്നത് റിയാദിൽ ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർക്ക് കിട്ടിയെന്നുള്ള ഒരു ന്യൂസാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ വണ്ടി വാഹനം ഓടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫൈന് വരും. അഥവാ ഫൈന് എന്തിലേലും പെനാൽറ്റി വന്നു കഴിഞ്ഞാൽ, ഫൈന് വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്കാവും. പിന്നെ ആ പൈസ കിട്ടിയാലേ വേറെ അക്കൗണ്ട് പോയ പൈസ കിട്ടിയാലേ നമ്മളെ ഓപ്പൺ ആവുള്ളൂ.
അപ്പോൾ എല്ലാം ശ്രദ്ധിച്ചോളൂ, വണ്ടി ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചോളൂ. ഈ മുകളിലുള്ള ബ്രിഡ്ജ് ഉണ്ടെങ്കിൽ പാലം, അത് എയർപോർട്ടിലേക്ക് പോണ ട്രെയിനിൻ്റെ പാലാട്ടോ. മുകളിലൂടെ ഈ രണ്ട് പാലം എയർപോർട്ടിൽ പോകണമെന്ന് വരുന്നതും അത് നേരെ വാഹനങ്ങൾ പോകണമെന്നാണ്. ഇത് കാണുന്നത് വാഹനങ്ങൾക്കുള്ളതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് ട്രെയിന് എയർപോർട്ടിൽ നിന്ന് തിരിച്ച് പോകണമെന്ന് എയർപോർട്ടിൽ പോകണോ ട്രെയിനിൻ്റെ പാലാണ് ഡബിൾ പാലം കണ്ടത്. ഞാൻ ഈ പാലം കണ്ടോ, ഈ മുന്നിൽ കാണുന്ന പാലം, അത് എയർപോർട്ടിൽ നിന്ന് മെട്രോ സ്റ്റേഷനിൽ നിന്ന് എയർപോർട്ടിലേക്കും എയർപോർട്ടിൽ നിന്ന് മെട്രോയിലേക്കും പോണ പാലാണ്, മെട്രോ ട്രെയിനിൻ്റെ പാലാണ് മുകളിൽ കാണുന്നത് കേട്ടോ. ഇത് അയ്യൽ മർവ ഭാഗത്തെത്തി നമ്മൾ. നിങ്ങൾ വലുത് കണ്ട് JCBകളുടെ ഒരു ലോകമുണ്ട് മാഷല്ല. JCB full ഹൗസിൽ എല്ലാം ഉണ്ട്. ചെറിയ ഫുൾ ഹൗസിൽ JCB വരാണെങ്കിൽ എത്ര പോൽ വാഹനങ്ങളാണ് ഇവിടെ നിർത്തിയിട്ടാണ്. പുതിയതാണ് ഷോറൂമിൻ്റെ കേട്ടോ. ഇവിടെ നമുക്കൊരു ഷോപ്പ് കവർ ചെയ്യാനുണ്ട്. നമ്മുടെ പാകിസ്ഥാനിയുടെ ഷോപ്പാണ്. ഇവിടെ ഒരു ഡിഫൻഡർ ഉണ്ടെങ്കിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡിൽ. നമ്മുടെ നാട്ടിലെത്ര 3 കോടീൻ്റെ വിലയുള്ള ഡിഫൻഡറാണിത്. കണ്ടോളൂ റോഡ് സൈഡിൽ. അപ്പോൾ നമ്മൾ ഷോപ്പത്തിന്റെ മുകളിൽ ഒരു പ്ലെയിന് പോകുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. എയർപോർട്ട് ഇവിടെ അടുത്തായതുകൊണ്ട് പ്ലെയിന് പോകുന്നുണ്ടോ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ ഷോപ്പത്തിൽ കഴിഞ്ഞു. നമ്മളിവിടെ യൂട്ടേൺ തിരിഞ്ഞ് പോകണം. ഈ ഇടത് സൈഡിൽ മൊത്തം പുതിയ ബിൽഡിംഗ് കേട്ടോ, പുതിയ ബിൽഡിങ്ങുകളാണ്. അത് കമ്പനികൾക്കാണ്. അതായത് വാടകയ്ക്ക്, അതായത് മാസം പിന്നെ നമുക്ക് ക്യാഷായിട്ട് തരും ചെയ്യും, മാസം അടച്ചു കൊടുത്താലും മതി. അങ്ങനത്തെ ബിൽഡിങ്ങുകളാണ് കേട്ടോ. കണ്ടില്ല നിങ്ങളെ സൈഡിൽ കാണിച്ചതാ. ഈ നീല ബോർഡ് കണ്ടോ, നീല ബോർഡ് കണ്ടോ? അത് മൊത്തം അതായത് മാസം, അതായത് നമുക്ക് ഒരു ഫ്ലാറ്റിന് കിട്ടും. അത് നമ്മൾ എന്നിട്ട് ഇങ്ങനെ കൊടുത്താൽ മതി, അങ്ങനെ മാസം മാസമായിട്ട് കൊടുത്താൽ മതി, അടച്ച് തീർത്താൽ മതി. മൊത്തം ഈ ബിൽഡിങ് അങ്ങനെ കേട്ടോ. ഇതുപോലത്തെ ഒരു ബാക്കിലൊക്കെ ഒരുപാടുണ്ട്. ചുരുങ്ങിയത് ഒരേ ലൈനിൽ തന്നെ ചുരുങ്ങിയത് ഒരു 10 ബിൽഡിങ്ങൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു 5-8 ലൈനുണ്ട്. 12, 10, 50, 19 ബിൽഡിങ്ങുകളെ 100-ൻ്റെ അടുത്തോളായി ഏകദേശം. ഈ ബിൽഡിങ് മുന്നിൽ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ അങ്ങനെ കേട്ടോ. അതായത് തംലീക്കുന്ന ഇവിടെ സൗദി അറബിയിൽ പറയും. അതായത് നമ്മൾ മാസം കൊടുത്താൽ മതി, മാസം മാസം പൈസ അടച്ച് തീർത്താൽ മതി ആ ഫ്ലാറ്റിൻ്റെ പൈസ. ഇതൊക്കെ കണ്ടങ്ങൾ, ഇതൊക്കെ പുതിയതാണ്. പക്ഷെ ഇതിനുള്ളിൽ നിന്ന് ബക്കാലിടാൻ പറ്റിയ ചാൻസ് ഇല്ല, അല്ലെങ്കിൽ നല്ല ചാൻസ് കേട്ടോ. അതൊക്കെ അതാണ് കേട്ടോ. ഇതിന് ഇതേമാതിരി അങ്ങനത്തെ 10 10ലേറെ കാണുന്നുണ്ട് മാഷാ ഉണ്ടോ. ഇതേമാതിരി ഇങ്ങനെ രണ്ട് സൈഡിലും ഇതേമാതിരി ബിൽഡിങ്ങുകളാണ്. ഒരു 90% പണി കഴിഞ്ഞിരിക്കുക കേട്ടോ. നമ്മൾ ഈ വലത് സൈഡിൽ കണ്ടോ പിന്നെ ട്രെയിലർ നിർത്തിയിട്ടുണ്ട്. ഫുള്ള് പച്ചക്കറി മാർക്കറ്റിലേക്ക് വരുന്ന വണ്ടികളാട്ടോ. ഈ വലത് സൈഡിൽ പച്ചക്കറി മാർക്കറ്റാണ്. അതായത് ISFയിൽ, അതായത് അലകാന്ന് പറയും ജിദ്ദയിൽ കേട്ടോ.
ഇതാണ് ഒരു ടൊയോട്ടൻ്റെ വണ്ടി അത് മാഷാ സ്പോർട്സ് ടൈപ്പ്. കണ്ടങ്ങൾ നമ്മൾ ഈ വലത് സൈഡിൽ കണ്ടങ്ങൾ സ്പോർട്ടി ടൈപ്പ് ഇല്ല, ടൊയോട്ടൻ്റെ വണ്ടി കേട്ടോ മാഷാ. അങ്ങനെ ഷാറ ഫലസ്തീൻ റൂട്ടിലേക്ക് കയറണം കേട്ടോ. ഷാറ ഫലസ്തീൻ റൂട്ടിലേക്ക് കയറുകയാണ്. നേരെ മുന്നിൽ കാണുന്നത് റെയിൽ പാലാണ് മുകളിൽ കണ്ടോ, സൈഡിൽ കണ്ടങ്ങൾ മെട്രോ സ്റ്റേഷൻ നേരെ തൊട്ടപ്പുറത്താണ്. അങ്ങനെ ഷാറ ഫലസ്തീനിലേക്ക് കയറി നമ്മൾ. ഇനി ഇതിൻ്റെ പാലത്തിൻ്റെ അടിയിൽ പോയിട്ട് യൂട്ടേൺ എടുത്തുകൊണ്ട് വരണം. ഈ ഷാറ ഫലസ്തീനിലാണ് നമ്മൾ ദല്ല, അതായത് ഡ്രൈവിംഗ് സ്കൂള് കാര്യങ്ങൾ, ജവാസാത്ത് ഹയ്യർ ഹാബിലാണ്. ഇവിടെ തന്നെ ജവാസാത്ത് ഉള്ളത് ജിദ്ദയിൽ കേട്ടോ. ജിദ്ദയിലെ മെയിൻ ജവാസാത്ത് ഇവിടെ തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ്, ഡ്രൈവിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇവിടെ തന്നെ ഈ വലത്ത് സൈഡിലാണ്, ഈ വലത് സൈഡിൽ കേട്ടോ. നമ്മളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് യൂട്ടേൺ തരും. അപ്പോൾ ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ളവരൊക്കെ ഇവിടെ വരണം, ഒരു പ്രാവശ്യം ഇവിടെ വരണ വരും. ഇവിടുന്ന് ജവാസാത്ത് ഇങ്ങനെ തിരിഞ്ഞു പോകും. ഈ വലത് സൈഡിൽ കാണുമ്പോൾ ഇതല്ല കേട്ടോ, ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഇതെല്ലാം ടെസ്റ്റ് കാര്യങ്ങൾ ഒക്കെ നടക്കുന്നത് ഈ സൈഡിലാട്ടോ, വലത് സൈഡിലാണ്. നമുക്കിവിടെ അടിയിലൂടെ പാലത്തിൻ്റെ അടിയിലൂടെ യൂട്ടേൺ എടുക്കണം. പാലത്തിൻ്റെ അടിയിൽ യൂട്ടേൺ എടുത്ത് അത് മിലിറ്ററി ഹോസ്പിറ്റലാണ്. ഇതൊക്കെ മിലിറ്ററി ഹോസ്പിറ്റലാട്ടോ. വലത് സൈഡിൽ കാണുന്നത് മിലിറ്ററി ഹോസ്പിറ്റലാണ്. ട്രെയിൻ പോകുന്നുണ്ടോ? നമ്മൾ സൈഡാക്കിയത് കേട്ടോ. മദീനയിലേക്ക് പോകുന്ന ട്രെയിനാട്ടത്, അതല്ലെങ്കിൽ എയർപോർട്ട് വഴി മദീനയിലേക്ക്. അപ്പോൾ ചങ്കികളെ, അപ്പോൾ നമുക്കിവിടെ ഏകദേശം ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വലത് സൈഡിൽ ബിൽഡിങ്ങിൽ ഇടത് സൈഡിൽ മെട്രോൻ്റെ പാലാണ് പോണത്. വലത് സൈഡ് മൊത്തം ഓരോ ബിൽഡിങ്ങിലാണ് സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇടത് സൈഡിലാണ് പാലം കണ്ടുകൾ മെട്രോൻ്റെ പാലാണ്. മെട്രോ നേരെ മുമ്പ് തന്നെ സ്റ്റേഷൻ നേരെ മുമ്പിലാട്ടോ. ഇവിടുന്ന് അര കിലോമീറ്റർ ഇല്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് രണ്ട് സാധനം കൊടുക്കാണ്ട്, അപ്പോൾ നമ്മൾ കൊടുത്തിട്ട് വരാം. അപ്പോൾ നമുക്കിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഒരുപാട് നമ്മളെ പ്രേക്ഷകർ ബോറടിപ്പിക്കണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾ ബോറടിപ്പിക്കുന്ന ഒരുപാട് ലെങ്ത്ത് കൂടി. അപ്പോൾ അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണേ. വീണ്ടും പറയണേ, സബ്സ്ക്രൈബ് ചെയ്യൂലേ? അതല്ലേ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നതിന് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കിടക്കാച്ചി വീഡിയോ വേണ്ടി കാണാം. ഓക്കെ, ബൈ ബൈ, മസ്സലാമ.